ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് തേങ്ങ വറുത്തരയ്ക്കുന്നതാണ്. തേങ്ങ വറുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മാക്സിമം ഒരു 1.5 കപ്പ് അത്രയും തേങ്ങ ഒന്നിച്ചിടാൻ പാടുള്ളൂ. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവറോ ഒന്നും വരത്തില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 ചുവന്നുള്ളി 2 തല വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒരു പ്രത്യേക മണമാണേ. അപ്പോൾ കുറച്ച് സമയം എടുത്ത് പതുക്കെ ഇളക്കി ഇളക്കി വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ധൃതി പിടിച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകുമേ. ഇപ്പോൾ വറുത്തരച്ച കടലക്കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തീയലുകളോ എല്ലാത്തിനും നമ്മൾ ബേസിക്കായിട്ട് തേങ്ങ വറുക്കുന്നത് ഒരുപോലെ തന്നെയാണ്. പിന്നെ ഗരം മസാല ചേർക്കോ ഇല്ലയോ എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളേ. അപ്പോൾ ഒരു ഗോൾഡൻ കളറാകുന്ന പാകത്തിനെന്നാണ് നമ്മൾ സാധാരണ പറയാറ്. അപ്പോൾ നമ്മൾ ധൃതി പിടിച്ചാൽ പറ്റത്തില്ല കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും മിനിമം എടുക്കും ഇതൊന്ന് സെറ്റായി വരാനായിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ കണ്ടിന്യൂസ് ഇളക്കണമെന്നില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. പക്ഷേ കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ കുറച്ച് സമയം ഇളക്കി കഴിയുമ്പോൾ നമുക്കിത് ഈ ഒരു കളർ കിട്ടും. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള കളറ്. ഇപ്പോൾ നിങ്ങൾക്ക് തീ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ അടുപ്പിൽ തീ തീരെ കുറയ്ക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ ഈ സമയത്ത് തീ ഓഫ് ചെയ്തിടാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി നിങ്ങളുടെ ആവശ്യമനുസരിച്ച്, അത് നല്ല മുളക് പൊടിയോ കാശ്മീരി മുളക് പൊടിയോ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. വറുത്തരക്കറികൾക്ക് എപ്പോഴും നല്ലൊരു കളറ് കൊടുക്കുന്ന മല്ലിപ്പൊടിയാണ്. അപ്പോൾ മിനിമം 1 ടീസ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇറച്ചിക്കറികൾക്കോ അല്ലെങ്കിൽ കടലക്കറിക്കൊക്കെ ആണെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാത്ത സാധാരണ പച്ചക്കറികളൊക്കെ വറുത്തരയ്ക്കാനാണെങ്കിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ ഇതിൻ്റെ പച്ചമണം മാറിക്കോളൂ കേട്ടോ. ഇപ്പോൾ തീ തീരെ കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുറച്ച് വെച്ചോളൂ. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് അരച്ചെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാം പുറത്തേക്ക് തെറിക്കും. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് വറുത്തരയായി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.